ഉടമ്പടി എടുക്കുന്നവരെ എന്തിനാണ് അച്ഛൻ നിങ്ങളോട് നിഷ്കർഷിക്കണത്? നിങ്ങൾക്കിതൊക്കെ കുറച്ച് പാടാണെന്ന് എനിക്കറിയാം. പക്ഷേ എന്താ പ്രോബ്ലം എന്താണെന്നറിയാമോ? ഉടമ്പടിയുടെ ഒരു അൾട്ടിമേറ്റ് എയിമുണ്ട്. ഉടമ്പടി അൾട്ടിമേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി പുറത്തുള്ളൊരു സൊല്യൂഷൻ അല്ല അന്വേഷിക്കണത്, അകത്തുള്ള സൊല്യൂഷനാണ്. നിങ്ങളെ പുറത്തുള്ള സൊല്യൂഷൻ എന്ന് പറയുമ്പോൾ വസ്തു അടിസ്ഥിതമായ ഒരു സൊല്യൂഷനാണ് പുറത്തുള്ള സൊല്യൂഷൻ. ഉടമ്പടിയിൽ വരുന്നത് പുറത്തുള്ള സൊല്യൂഷൻ അല്ല, എക്സ്റ്റേണൽ സൊല്യൂഷൻ അല്ല, ഇൻറ്റേർണൽ സൊല്യൂഷനാണ്. എന്താ അങ്ങനെ പറയണത്? ഇത് വെരി സീരിയസ് തിങ്. ഉടമ്പടി ഒരു ബാഹ്യമായ പരിഹാരം അല്ല ലക്ഷ്യം വെക്കുന്നത്, ആന്തരിക പരിഹാരമാണ്. ഈ ആന്തരിക പരിഹാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ ഉദാഹരണത്തിന് അപ്പോസ്തലന്മാർ ഇപ്പം 11:21-6 എടുത്തേ.
യേശുവേ നന്ദി. ഹല്ലേലൂയ,
21:6. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
യോഹന്നാൻ 21:6. അവൻ പറഞ്ഞു,
വള്ളത്തിന്റെ
വലതുവശത്ത് വലയിടുക,
അപ്പോൾ നിങ്ങൾക്ക് കിട്ടും,
അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കും. എന്താ അവൻ പറഞ്ഞ? സൊല്യൂഷനാണ്, ഒരു സൊല്യൂഷനാണ്. അവൻ എന്താ പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞേ.
വള്ളത്തിന്റെ വലതുവശത്ത് വലയിടുക.
ഒരു സൊല്യൂഷനല്ലേ, പുറത്തുള്ള സൊല്യൂഷനാണ്. വള്ളത്തിന്റെ വലതുവശത്ത് വലയിടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൊല്യൂഷനാണ്, ഒരു പരിഹാരമാണ്. എന്തിൻ്റെ? പുറത്തുള്ള പരിഹാരമാണ്. പക്ഷെ പുറത്തുള്ള പരിഹാരം അല്ലെന്ന് അവനെ അറിയാം. പുറത്തുള്ള ഈ പരിഹാരം പരിഹാരമല്ല എന്നറിയാം. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, വള്ളത്തിന്റെ വലതുവശത്ത് വല ഇറക്കുമ്പോഴേ അവിടെയുള്ള മത്സ്യങ്ങൾ അവിടെ വള്ളത്തെ കിട്ടുന്നതല്ല അവിടുത്തെ ലക്ഷ്യം. അത് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. അപ്പം അതിനെ മനസ്സിലാക്കണമെങ്കിൽ 21:5 വായിക്കണം. യോഹന്നാൻ 21:5 വായിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
യേശു അവരോട് ചോദിച്ചു, കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ അടുക്കൽ മീൻ വല്ലതുമുണ്ടോ?
എന്താ പ്രശ്നം? മീൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ അർത്ഥം മീൻ വല്ലതും ഉണ്ടോ എന്നാണ്. ഇവിടുത്തെ അർത്ഥം എന്താണ്? ഒരു അപ്പനും അമ്മയോടും പറയുകയാണ്, 3 പെൺമക്കളുണ്ട്, മൂത്തവനെ കെട്ടിക്കാൻ കാശുണ്ടോ? അതാണ് ചോദ്യം. അത് ചോദ്യമാണ്. ബൈബിളിൻ്റെയൊക്കെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാ കാലത്തേക്കും എഴുതിയിരിക്കണമല്ലേ? എല്ലാ കാലത്തേക്കും എല്ലാ മനുഷ്യൻ്റെയും വിഷയമാണ് അഭിസംബോധന ചെയ്യണത്. അപ്പോൾ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഓഫർ ലെറ്റർ വന്ന് വിസാക്ക് നിങ്ങളെ കയ്യിൽ കാശുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതാ പ്രശ്നം. അപ്പോൾ നിങ്ങളെന്താ പറയണത്? വീടിരിപ്പ് സ്ഥലമുണ്ടെന്നാണ് പറയണത്.
അതിനെത്ര ഓഹരിയുണ്ട്? അതിന് 3-4 ഓഹരിയുണ്ട്. അതെല്ലാം ഇങ്ങനെ വിറ്റിട്ട് എങ്ങനെ ഇവർക്ക് കൊടുക്കണം, ഒരാൾക്ക് കൊടുക്കണത്? അപ്പനും അമ്മയും കുഴങ്ങിയേ. വീടിരിപ്പ് സ്ഥലം വിൽക്കാവുന്നതാണ് അപ്പനും അമ്മയോടും മൂത്ത മോള് പറയണ കാനഡയിൽ പോകാൻ, ഞാൻ പോയി എല്ലാവരും രക്ഷപ്പെടുത്താവുന്നതാണ്. എന്തുകൊണ്ടാണ് ഈ മൂത്ത മോള് വീടിരിപ്പ് സ്ഥലം വിൽക്കാമെന്ന് ഇളയ മക്കളുള്ളപ്പോൾ പറയാത്തത്? അവർക്കറിയാം ഇളയ മക്കൾ മിക്കവാറും ഇവിടെ തലമുടിയും പറിച്ചുകൊണ്ട് പോകുമെന്ന്. നിങ്ങൾക്ക് വേണ്ടി ഉടമ്പടി, നിങ്ങൾക്ക് വേണ്ടി വീട് സ്ഥലം വിറ്റ് നിങ്ങളെ കാനഡയിൽ വിട്ടാൽ നിങ്ങളവിടെ പോയി ജോലി കെട്ടിരിക്കുമ്പോൾ അവരെ ഇവരൊക്കെ കണ്ണടച്ച് കൈയും കണ്ണും കൈയും കാണിച്ച് നിങ്ങളെ കണ്ടവൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ വീട് സ്ഥലം ഞങ്ങൾ ബാങ്കുകാരെ കൊണ്ട് ജപ്തി ചെയ്താൽ ഞങ്ങൾ ആ അടുത്ത് എവിടെ പോയി കിടക്കും, വഴി ആധാരമാകത്തല്ലേ എന്ന് ചോദിക്കാൻ അവിടെ ഇളയത്തങ്ങളില്ലാത്ത സമയത്ത് മാത്രമേ ഇവിടെ ചോദിക്കത്തുള്ളൂ. അതാ പ്രശ്നം. That means എവിടെയൊക്കെ കുഴപ്പങ്ങളുണ്ട്, പക്ഷെ അതെന്ന് വെച്ചാൽ പരുവക്കേടുണ്ട്. അതാണ് ആ പരുവക്കേടുള്ള ആണ് ഉടമ്പടി അഡ്രസ്സ് ചെയ്യണത്. നിങ്ങൾ എന്നെ മനസ്സിലാക്കണം. ഞാൻ പറയണ ശുദ്ധമായ കർത്താവിൻ്റെ വചനം മാത്രമാണ്, ജീവിത ബന്ധിയാണെന്ന് മാത്രമേ ഉള്ളൂ. അതായത് നിങ്ങളിങ്ങനെ ഒളിച്ചും പാത്തും രഹസ്യത്തിനും അടുക്കളയിലുമൊക്കെ അമ്മയോട് വീട് വിൽക്കാൻ സ്ഥലം വിൽക്കാൻ അപ്പനോട് പറയുന്നൊക്കെ പറയുമ്പോഴേ അതൊക്കെ മുമ്പ് ദൈവത്തോടൊന്ന് പറയണം. നിങ്ങൾ ദൈവത്തോടൊന്ന് പറയണം. എന്താ കാര്യം? ദൈവത്തോട് എന്താ പറയേണ്ടത്? അപ്പോസ്തലന്മാരെന്താ പറഞ്ഞത്? രാത്രി കർത്താവ് പരുവമെല്ലാം ഉണ്ടോന്നാണ് ചോദിച്ചത് അല്ലേ? മക്കളെ മീൻ വല്ലതും ഉണ്ടോ? 11 21:5 ചോദിക്കണത്. അപ്പോൾ അത് അപ്പോസ്തലന്മാരതിനെന്താ പറയണത്? അപ്പോസ്തലന്മാർ പറയുന്ന ഒരു സംഭവമുണ്ട്. എന്താണ്? ഇതേ സിറ്റുവേഷൻ ലൂക്ക പറയുന്നുണ്ട്.
ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായം 5 മുതലുള്ള തിരുവചനങ്ങൾ.
യെസ്, ലൂക്ക 5:5 തൊട്ടുള്ള.
ശിമയോൻ പറഞ്ഞു, ഗുരു, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും
ശിമയോൻ പറഞ്ഞു, ഞങ്ങൾക്കൊന്നും
എങ്കിലും നീ പറഞ്ഞതനുസരിച്ച്
ഞാൻ
വലയിറക്കാം.
ഈ വചനത്തിന്റെ ഒരു ഘടന കണ്ടില്ലേ? എന്താ പ്രശ്നം? നിവർത്തിയില്ല, പരുവക്കേടില്ല. ഇത് 21:6 എന്താ ചോദിക്കണത്? മക്കളെ മീൻ വല്ലതും ഉണ്ടോ എന്നാണ്. ആ ചോദ്യം ഈശോ നേരത്തെയും ചോദിച്ചിട്ടുണ്ട്. എന്താ പറഞ്ഞത്? ആഴങ്ങളിലേക്ക് നീക്കി വലയിറക്കാൻ പറഞ്ഞ സാഹചര്യത്തിൽ കർത്താവ് നേരത്തെ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, എന്തെങ്കിലും പരുവമുണ്ടോ? അപ്പോൾ പത്രോസ് പറയും, അനുഭവം കൊണ്ട് ഒരു പരുവും ഇല്ല. എന്താ കാര്യം? രാത്രി മുഴുവനും ഞങ്ങൾ അധ്വാനിച്ചതാണ്, രാത്രി മുഴുവനും അധ്വാനിച്ചതാണ്, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. അപ്പം നമ്മളെക്കൊണ്ട് നമ്മളുടെ കഴിവ് കൊണ്ട് ബുദ്ധി, ആലോചന, സ്വാധീനം, ബന്ധം എല്ലാം കൊണ്ട് നമുക്ക് ചെയ്യാനുള്ള ചെയ്തു, പക്ഷെ നിവർത്തിയില്ല. അതല്ലേ ആൾക്കാരുടെ അവസ്ഥ?
നമുക്ക് ചെയ്യാനുള്ള നമ്മുടെ കൊക്കിൽ ഒതുങ്ങാത്ത വിഷയമാണെന്ന് നീ പറയണത്. രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. അപ്പം ഇനി രാത്രി മുഴുവൻ അധ്വാനിക്കേണ്ട കാര്യം എന്താണ്? ഓവർ ടൈം ഓറ്റി അടിക്കണം. അവർ ഓറ്റി അടിക്കണം. നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾക്ക് ഓരോ സ്ഥലത്തും പോയി ഓവർ ടൈം വർക്ക് ചെയ്താലും നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ മടിയായിട്ട് അവസാനം ഒന്നിനും പോകാതെ നിങ്ങൾ വെള്ളം അടിച്ച് അല്ലെങ്കിൽ സ്റ്റാമ്പൊക്കെ നാക്കിലൊട്ടിച്ചുകൊണ്ട് ഇങ്ങനെ ആൾക്കാരെന്താണ് മയങ്ങിക്കിടക്കണത്? ചെറിയ മയങ്ങിക്കിടക്കുകയല്ലേ നാക്കിലൊക്കെ ഒട്ടിച്ചിട്ട്. അഫ്ഗാനിസ്ഥാനിലൊക്കെ എന്താ സംഭവിക്കണത്? പട്ടിണിയാണ്. അതുകൊണ്ട് പട്ടിണിയുടെ വിശപ്പറിയാതിരിക്കാൻ വേണ്ടി കറുപ്പ് കുഞ്ഞുങ്ങളുടെ വായി കുത്തി കയറ്റി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വീഡിയോ കണ്ടതാണ് എൻ്റെ. അപ്പോൾ ഓരോ സിറ്റുവേഷൻസ് ഉണ്ട്, റൈസ് ചെയ്തിരിക്കണ സിറ്റുവേഷൻസ്. അതൊക്കെ നോക്കുമ്പോൾ ഈ രാജ്യം എത്രയോ മഹത്തരമായ ഒരു രാജ്യമാണ്. അതുകൊണ്ടാണ് ഈ രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതേസമയം തന്നെ രാജ്യമായാലും നമ്മളെ സംസ്ഥാനമായാലും അതിൻ്റെ അധികാരികളുടെ കൂടെ നിൽക്കണ എന്തിനാണ് കാര്യം? അവരെ തിരുത്തും നമ്മൾ, പക്ഷേ എന്നാലും അവരോട് സപ്പോർട്ട് ചെയ്യും. കാര്യം അവരെയാണ് അധികാരം ഏൽപ്പിച്ചിരിക്കണത്. അപ്പം അവർക്ക് ബുദ്ധിയും ബോധവും ഉണ്ടായി ജനങ്ങൾക്ക് വേണ്ടിയുള്ള ശാശ്വതവും ക്ഷേമകരമായ നടപടികൾ സ്വീകരിക്കാനും അവർ സ്വീകരിക്കുന്ന കാര്യങ്ങൾ വിജയിക്കാനും അവർക്ക് ചിലപ്പോൾ ദൈവത്തിൽ വിശ്വാസം ഉണ്ടാവണമെന്നൊരു നിർബന്ധമില്ല. ചിലപ്പോൾ ഉള്ളിൽ ദൈവത്തിൽ വിശ്വാസം ഉണ്ടാകും. അങ്ങനെ ഉണ്ടായിട്ട് ഇതൊന്നും വർക്കൗട്ട് ചെയ്യത്തില്ല. ആശയപരമായൊരു വിശ്വാസമുണ്ട്, ദൈവം ഉണ്ടെന്ന് വിശ്വസിച്ചൊരു കഥയൊന്നുമില്ല. ദൈവം വിശ്വസിച്ച് നിങ്ങളുടെ വിശ്വാസത്തിലല്ല ദൈവം നിലനിൽക്കണത്. പിന്നെ എന്താ കാര്യം? അതിന് ആത്മാർത്ഥമായി ആ വിശ്വാസത്തിന് വേണ്ടി ആത്മാർപ്പണം ചെയ്യാൻ കഴിവുള്ളവൻ്റെ ആസ്തിയാണ് ആധ്യാത്മിക ആസ്തി എന്ന് പറയുന്നത്. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
എൻ്റെ ആശയപരമായ
കേവല കേവല വിശ്വാസമല്ല,
വിശ്വാസമല്ല, ഞാൻ വിശ്വസിക്കുന്ന കാര്യത്തിലെ
ഞാൻ വിശ്വസിക്കുന്ന കാര്യത്തിൽ
കറയില്ലാത്ത
ആത്മസമർപ്പണം ആത്മസമർപ്പണം ചെയ്തുകൊണ്ട്
ചെയ്തുകൊണ്ട് ദൈവത്തിന്റെ തിരുസന്നിധിയിലെ എന്റെ വിശ്വസ്തത തെളിയിച്ചുകൊണ്ട് ദൈവത്തെ ജീവിത പ്രശ്നങ്ങളിലെ ഇടപെടുത്താനുള്ള കൃപയാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
ദൈവത്തിന്റെ തിരുസന്നിധിയിൽ വിശ്വസ്തത തെളിയിച്ചുകൊണ്ട് ദൈവത്തെ ജീവിത പ്രശ്നങ്ങളിലെ ഇടപെടുത്താനുള്ള കൃപയാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah. ദിവ്യകാരുണ്യമേ ബലിവേദിയിൽ ഞങ്ങൾക്കായി മുറിയും അപ്പമാണു നീ. ദിവ്യകാരുണ്യമേ ബലിവേദിയിൽ ഞങ്ങൾക്കായി മുറിയും അപ്പമാണു നീ, ജീവൻ സമൃദ്ധമായി ഉണ്ടാകുവാൻ നീ എന്നും മുറിക്കപ്പെടുന്നു. ജീവൻ സമൃദ്ധമായി ഉണ്ടാകുവാൻ നീ എന്നും മുറിക്കപ്പെടുന്നു. സ്വയമേ ശൂന്യമാകുന്നു. ദിവ്യകാരുണ്യമേ ബലിവേദിയിൽ ഞങ്ങൾക്കായി മുറിയും അപ്പമാണു നീ.
Praise the Lord.
Praise Lord.
എൻ്റെ മക്കളെ, നമ്മുടെ ഈ ഉടമ്പടിയുടെ വിഷയമെന്ന് പറയണത് ശരിക്കും നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാകും, കേൾക്കുമ്പോൾ മനസ്സിലാകും. പ്രസൻസാണ് കേട്ടോ, പ്രസൻസ്. ക്ലെയോഫാസ് ഈ പ്രസൻസിൽ നിന്ന് പോരുകയാണ്, കാൽവരിയിൽ നിന്ന് പോരുകയാണ്, കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നിന്ന് പോരുകയാണ്. പോന്നിട്ട് എന്ത് കാര്യം? അവൻ്റെ മനസ്സ് ദുഃഖമാണ്. 16 വായിച്ച്, 24:16.
ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 16-ഉം 17-ഉം തിരുവചനങ്ങൾ. എന്നാൽ അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു.
Praise the Lord. എന്ന് പറഞ്ഞേ, എന്നാൽ
അവനെ,
അതായത് കൂടെ നടക്കുന്ന ഈശോയെ, അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു.
അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു.
അപ്പൊ പ്രസൻസ് ഉണ്ട്, പക്ഷെ നമ്മുടെ കണ്ണ് മൂടപ്പെട്ടിരിക്കുകയാണ്. കണ്ണ് മൂടപ്പെടാൻ കാര്യം എന്താണ്? ദുഃഖങ്ങൾ കൊണ്ട് കണ്ണ് മൂടപ്പെടാം. ഇതൊക്കെ നമ്മുടെ കർത്താവിന് കൂടെ ഉണ്ട്, പക്ഷെ കാണാൻ പാടില്ല, കണ്ണ് മൂടപ്പെട്ടിരിക്കുകയാണ്.
ലൂക്ക 24:17.
ലൂക്ക 24:17.
അവർ മ്ലാനവദനരായിരുന്നു നിന്നു.
അതാണ് മ്ലാനവദനരായിരുന്നു. മ്ലാനവദനരായി കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ തന്നെ പതിമുക്ക ആൾക്കാരും പല മ്ലാനവദനരാ അല്ലേ? മ്ലാനവദനരായി കഴിഞ്ഞാൽ കണ്ണും മൂടപ്പെടാൻ പറ്റും, തിരിച്ചറിയാൻ പാടാണ് കർത്താവിനെ. അപ്പം ആദ്യം തന്നെ ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ ഈ മ്ലാനവദനം മാറ്റാൻ നോക്കണം. നിങ്ങളെന്താണ് ഉടമ്പടി എടുത്തു കഴിഞ്ഞു ആ മറ്റേ സാധാ മ്ലാനവദനായിട്ട് തന്നെ ആൾക്കാർ പോകും, അവർ ഉടമ്പടി എടുത്തിട്ടില്ല. ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ ഓക്കെ, നിങ്ങൾ മ്ലാനവദനായിരുന്നോ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഉടമ്പടി എടുത്തു കഴിഞ്ഞ ചില ആൾക്കാർ എന്ത് ആശ്വാസത്തോടെയാണ് പോണത്? എന്താണ്? ഞാൻ മാതാവിനെ ഏൽപ്പിച്ചു, ഇനി പ്രശ്നമില്ല, ഇനി അമ്മ നോക്കിക്കൊള്ളൂ.
ചില കാണ്ടാമൃഗങ്ങൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് മ്ലാനവതരായി പോകും. That means അവർ കൃപാസനത്തിൽ സ്ഥലം നശിപ്പിക്കാൻ വന്നിട്ടുള്ള പേപ്പട്ടികളാണ്. ഒരു കഥയുമില്ല, വെറുതെ വായി നോക്കികൾ. എന്തിനു വന്നു നിങ്ങൾ? ഉടമ്പടി എടുത്തു കഴിഞ്ഞ് നിങ്ങൾ എന്തിനു മ്ലാനവതരായി പോകുന്നു? അത് കാരണം നിങ്ങൾ ഉടമ്പടി എടുത്തിട്ടില്ലെന്ന് അർത്ഥം. കാരണം നിങ്ങൾ ഏൽപ്പിച്ചിട്ടില്ലല്ല. നിങ്ങൾ ഏതാണ്ട് അപേക്ഷ കത്ത് കൊണ്ട് അവിടെ ഇവിടെയൊക്കെ എഴുതിയിട്ടിട്ട് പോവുകയല്ലേ. അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ പട്ടിമുള്ളിയ മോത പോലെ ഇരിക്കേണ്ട കാര്യം അതാ. നിങ്ങൾ ദൈവത്തെ ഏൽപ്പിച്ചിട്ടില്ല. ദൈവത്തെ ഏൽപ്പിച്ചിട്ടുള്ളവൻ സന്തോഷമായിട്ട് ഇവിടുന്ന് പോകത്തുള്ളൂ. അതാണ് പ്രശ്നം. ദൈവത്തെ ഏൽപ്പിച്ച് നിങ്ങൾ ആത്മശോധന ചെയ്യണം. ശരിക്കും നിങ്ങൾ ഉടമ്പടി എടുത്തോ? അതാ അവിടെ ഏതാണ്ടൊക്കെ ക്ലാസ് കേട്ട് ക്ലാസ്സെല്ലാം കേട്ടിട്ട് ഇവിടെ വന്ന് കന്യാസ്ത്രീയോട് ചോദിക്കും, ആ ഉടമ്പടി തൈലം എന്താണ് ചെയ്യേണ്ടത്? എന്നോടാണ് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു, മകളെ മുതുകത്ത് പെട്ടിക്കൊണ്ട് കുളിക്കാൻ പോയി തണുക്കുക, അല്ല പിന്നെ എന്ത് ചെയ്യാനാ? ഉടമ്പടി ക്ലാസ് എല്ലാം കഴിഞ്ഞേച്ചും വന്ന് കന്യാസ്ത്രീയോട് ചോദിക്കുകയാണ്, ആ ഉടമ്പടി തൈലം എന്താണ് ചെയ്യേണ്ടത്? മൊത്തം കോരി തലക്ക് വെച്ച് തളം വെച്ചോണ്ട് ചെമ്പരത്തി വെച്ചോണ്ട് തെക്ക് വടക്ക് നടക്ക് നീ, ബുദ്ധിയും ബോധമില്ലാത്ത ക്ലാസ് ആയിട്ടില്ല, അവിടെ പോയിരുന്ന് ഉറങ്ങുകയായിരുന്നു. അതാണ് പ്രശ്നം. നിങ്ങൾക്കറിയാമല്ലോ, ഇനിയെങ്കിലും നിങ്ങളെ അഭ്യാസം നിർത്തണം. കാര്യം വെച്ച് കഴിഞ്ഞാൽ പതിനായിരങ്ങളെ ലക്ഷങ്ങളെ ഉടമ്പടി എടുത്ത് അനുഭവം പ്രാപിച്ചവർ ലോകത്തിലുണ്ടിപ്പം. ഞങ്ങൾക്ക് ആദ്യം ഇതൊക്കെ അമ്മ തരുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ഇതൊക്കെ തെളിയിക്കാൻ എന്താ മാർഗമെന്ന്. ഇപ്പോഴെന്താ എല്ലാ ദിവസവും തെളിവല്ലേ. വഴിയെ പോണവർ പോലും ഉടമ്പടി എടുത്തിട്ട് വലിയ വായിൽ സാക്ഷ്യം പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ കാണുമ്പോൾ നമ്മൾ ഞെട്ടി ഗണിച്ചിരിക്കും. എനിക്കാണെങ്കിൽ ഇപ്പം ഇവിടെ വിറച്ചാ ഞാൻ നിൽക്കണത് കൃപാസനത്തിൽ. എന്താ വെച്ചാൽ എത്ര മനുഷ്യരാണ് സീറോയിൽ തളർന്ന് തീർന്നു വന്ന് എല്ലാവരും എഴുതി തള്ളിയ മനുഷ്യർ കർത്താവിൻ്റെ ഇന്ന് ആശ്വാസവും സൗഖ്യവും ശക്തിയും പ്രാപിച്ച് സർവോപരി ദൈവത്തിൻ്റെ സാന്നിധ്യം പ്രാപിച്ചുകൊണ്ട് സുവിശേഷത്തിൻ്റെ സാക്ഷിയായി നിൽക്കണത്. ഇപ്പം ഇവളെ ഞാൻ ശില്പയെക്കുറിച്ച് തോന്നില്ലേ, ശില്പ എന്താ പറഞ്ഞത്? അപ്പോൾ കർത്താവേ ഇനിയും എനിക്ക് പീഡാസഹനമാണോ അല്ലേ എന്ന് പറഞ്ഞിട്ട് എന്താ ഇവളെന്താണ് അതുകൊണ്ട് ഇപ്പോൾ പീഡാസഹനമാണെന്ന് പറഞ്ഞ് മ്ലാനവദനായിട്ട് നടക്കാത്തത്? അവളാ ഉടമ്പടി കൃത്യമായിട്ട് നടക്കണത്. അവൾക്ക് പീഡാസഹനം കുരിശുരൂപം കുലുങ്ങിയേ, അവിടെ മുമ്പ് പ്രാർത്ഥിക്കുമ്പോൾ കുരിശുരൂപം കുലുങ്ങി. അപ്പോൾ പരിശുദ്ധാത്മാവ് ഉള്ളിൽ നിന്ന് അവളോട് പറഞ്ഞു, പീഡാസഹനമാണ് മോളെ വരുന്നത്, നീ പ്രാർത്ഥിച്ചത് വിഷയം വേറെയാണെങ്കിലും വരണത് പീഡാസഹനമാണെന്ന് പറഞ്ഞ്. പീഡാസഹനമാണെന്നപ്പോൾ നമ്മുടെ ഉടമ്പടി എടുക്കണ പീഡാസഹനം മാറാനല്ലേ? പക്ഷേ പീഡാസഹനം, പക്ഷേ അവൾക്ക് എന്നാ പറ്റി? അവൾക്ക് ഈ പ്രസൻസ് ഫീൽ ചെയ്യുന്നുണ്ടേ. അത് കാരണം ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര ധൈര്യമാണ്. പീഡാസഹനമായാലും ഞാൻ എൻ്റെ കർത്താവിൻ്റെ കൂടെ അതിനെ കാണാൻ വേണ്ടി ഞാൻ സമയം കുറിച്ചിട്ടുണ്ടെന്നാ പറയണത്. അത്രയും ധൈര്യമാണ് അവൾക്ക്. അപ്പം എന്നെ സംഭവിച്ചത്, അവൾ അത്രയും നാൾ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സ്പോൺസർ കാല് മാറി. അതാണ് സംഭവം. പിറ്റേ ദിവസം ഈ കുരിശുരൂപം കുലുങ്ങി കഴിഞ്ഞ് അവൾ ഇത്രയും നാൾ വിദേശ രാജ്യത്ത് ജോലി ചെയ്യാൻ വേണ്ടി പോകാൻ വേണ്ടി പൈസ കൊടുക്കാവുന്ന സ്പോൺസർ അത് പറ്റത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ ഇതിനേക്കാൾ വലിയ പീഡാസനം അവൾക്ക് എന്താ ഉണ്ട്, തീർന്നു. പക്ഷെ അതേ സമയത്ത് എന്തറിയാവാ, നിങ്ങൾ ഓർക്കണം, നിങ്ങളെ ഒന്നുറങ്ങിയ നേരം വെളുക്കത്തില്ലെന്ന് ഞാൻ എപ്പോഴും പറയും. ഒന്ന് കുലുങ്ങിയെന്നും പറഞ്ഞുകൊണ്ട് ഒരു പീഡാസകന ഉടമ്പടി വന്നെന്നും പറഞ്ഞുകൊണ്ട് ചില ബുദ്ധിയും ബോധവും ഇല്ലാത്ത ആൾക്കാർ ഉടമ്പടി തളർത്തിക്കളയും. അത് മണ്ടത്തരവാ. കാര്യം വെച്ച് കഴിഞ്ഞാൽ ദൈവം ആരെയും കണ്ടുകൊണ്ടല്ല നിന്നെ സൃഷ്ടിച്ചതെന്ന് കർത്താവ് മുഖത്ത് നോക്കി നേരിട്ട് പറയാൻ വേണ്ടിയാണ് മനുഷ്യാവതാരം ചെയ്തിരിക്കുന്നത്. അറിയാമോ നിങ്ങൾക്ക്? നിങ്ങൾക്കറിയാവോ ഞാൻ പറയണത്? നമ്മളെ കണ്ടത് സ്വന്തം അപ്പനെപ്പോലും കണ്ടുകൊണ്ടല്ല നിന്നെ സൃഷ്ടിച്ചതെന്ന് നിന്നോട് മുഖത്ത് നോക്കി പറയാൻ വേണ്ടിയാണ് അവൻ മനുഷ്യാവതാരം ചെയ്തിരിക്കുന്നത്. അതാണ് അവൻ്റെ സ്നേഹം. കൈയിട്ടിച്ച് കർത്താവ് തുടല്ലി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുമ്പിൽ കാഴ്ചയേകി.
നിർത്തിപ്പാട് എല്ലാവരും, ഇത്ര നല്ല
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുമ്പിൽ കാഴ്ചയേകിടാം, നിന്റെ മുമ്പിൽ കാഴ്ചയേകിടാം.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.